ഒരു സ്റ്റാറ്റസ് ഇട്ടത് ഇത്ര വലിയ പുലിവാലായോ? എന്താ സംഭവം എന്നറിയില്ല. 2 ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ നല്ല കറങ്ങിക്കൊണ്ടിരുന്ന തീ പോലെ പടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് കരുവാരക്കുണ്ടിലെ പുലിനുമായിട്ട് മുഖാമുഖം കണ്ട ഒരു വ്യക്തി എന്ന് പറഞ്ഞാണ്ട് ഇപ്പം കുറേ പ്രശ്നങ്ങൾ കുറേ കാര്യങ്ങളും അതിൻ്റെ പിന്നാലെ നടന്നിട്ടുണ്ട്. കുറേ ഉദ്യോഗസ്ഥന്മാരായ അന്വേഷിച്ച് നടന്നിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണ് സംഭവം, സത്യാവസ്ഥ എന്താണെന്ന് കറക്റ്റ് ആ ഉണ്ടാക്കി എഡിറ്റ് ചെയ്ത വ്യക്തി തന്നെ പറയുന്നുണ്ട്. എന്താണ് സംഭവം? ഒരു സ്റ്റാറ്റസ് ഇട്ടതാണ്, എഡിറ്റ് ചെയ്താണ്, വേറെ എവിടുന്നോ ഒരു വീഡിയോ എടുത്താണ്ട് എഡിറ്റ് ചെയ്താണ്ട് സ്റ്റാറ്റസ് ഇട്ടതാണ്. സ്റ്റാറ്റസ് എന്താ സോഷ്യൽ മീഡിയയിൽ പോയി വൈറലായി. അങ്ങനെ അറിയേണ്ടവരൊക്കെ അറിഞ്ഞു. പിന്നെ അതേപോലെ തന്നെ തീ പോലെ അതൊരു കത്തിപ്പടർന്നു. അതിന്മേ ഇപ്പോൾ പുലിവാലായി ആ സ്റ്റാറ്റസ് ഇട്ട വ്യക്തി. ഇപ്പോഴത്തെ കാലത്തെന്ന് പറഞ്ഞാൽ വന്യജീവികളെല്ലാം നമ്മുടെ നാട്ടിൽ വന്നിട്ട് എല്ലാവരും പരിഭ്രാന്തിയായിട്ട് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഫേക്ക് ന്യൂസ് ഇട്ടാണ് നാട്ടുകാരും ജനങ്ങളെ എല്ലാവരും പേടിപ്പിച്ച് നിർത്തിയതാണ് ഈ ഒരു വിഷയം വന്നത്. കാരണം മുഖാമുഖം കണ്ട് എന്ന് പറഞ്ഞാണ്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ പുറത്ത് വന്നാണ്ട് ആ വീഡിയോ എഡിറ്റ് ചെയ്തതാണ്. വേറെ എവിടുന്നോ ഒരു വീഡിയോ എടുത്ത് കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്തിട്ടാണ് ഈ മൂപ്പര് ഇതിങ്ങനെ ഇട്ടത്. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ ഈ ആളെന്നെ പറയുന്നുണ്ട്, ഉണ്ടാക്കിയ ആളെന്നെ പറയുന്നുണ്ട്. കണ്ടു.
പത്രക്കാർക്ക് നിങ്ങൾ കണ്ടു എന്നും നിങ്ങൾ കണ്ട് നിങ്ങളത് മാറിപ്പോയെന്നും പറഞ്ഞൊരു വീഡിയോ കണ്ടല്ലോ.
ആ ആ
അത് നിങ്ങൾ എടുത്തതാണോ അതോ വല്ലയിടത്തുള്ള സാധനം എഡിറ്റ് ചെയ്ത് കൊടുത്താണോ?
അത് എഡിറ്റ് ചെയ്തതാണ്.
എഡിറ്റ് ചെയ്ത് കൊടുത്താണോ? അല്ലേ?
അതെ
ഞങ്ങൾ പോലീസിൽ കേസ് കൊടുക്കുന്നുണ്ട്, വേറൊന്നുമല്ല. നിങ്ങൾ ജനങ്ങളെ മനഃപൂർവ്വം പരിഭ്രാന്തി വരുത്താൻ വേണ്ടി ഇമാതിരി വൃത്തികേടുകൾ ചെയ്യരുത്.
സാറേ, വൃത്തിയാണ് സാറേ.
അല്ല, ഞാൻ പറയുന്നത് അല്ല, നിങ്ങൾ പത്രക്കാർക്കധികം നിങ്ങൾ കൊടുത്ത വീഡിയോ ആണല്ലോ കണ്ടത് അല്ലേ?
അല്ല
ജനങ്ങളൊക്കെ കണ്ട വീഡിയോ.
അല്ല, ഞാനായിട്ട് വിളിച്ച് കൊടുത്തതല്ല സാറേ. എൻ്റെ ഒരു സ്റ്റാറ്റസ് കണ്ടിട്ട്, ഇതിന് സ്റ്റാറ്റസ് കണ്ടിട്ട് ഇവിടുത്തെ ഒരു ലോക്കൽ പത്രക്കാരൻ, ഇവിടെ ഏജന്റാണ്, പത്ര ഏജന്റാണ്.
ആ, നിങ്ങൾ സ്റ്റാറ്റസ് കണ്ടിട്ട്
പുള്ളി വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, ഇതെന്താ സംഭവം എന്ന് ചോദിച്ചു. അപ്പം യഥാർത്ഥത്തിൽ സംഭവം പുലി ഇവിടെ ഉണ്ട്, പുലി എൻ്റെ നായ്ക്കളെ ആക്രമിച്ചിട്ടുണ്ട്, അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത് തന്നെയാണ്. പക്ഷേ ഈ വീഡിയോ എന്നോട് ഇങ്ങനെ ചോദിച്ചെന്താ ഞാനിത് ന്യൂസിൽ കൊടുക്കട്ടെ ചോദിച്ചു. ഞാൻ പറഞ്ഞത് വേണ്ടാന്ന് പറഞ്ഞതാണ് അവരോട്.
അപ്പൊ നിങ്ങൾ ആ തിരുനെല്ലി കണ്ട അപ്പൊ നിങ്ങളാണോ ഈ വീഡിയോ ഇത് ഇവർക്ക് കൊടുത്തത്?
ആർക്ക്?
നിങ്ങൾ
അതിനകത്തൊരു 12 മിനിറ്റുള്ള ഒരു സ്റ്റാറ്റസ് വീഡിയോ ആണ് സാർ അതിനകത്തുള്ളത്. അപ്പോൾ ആ വീഡിയോ അങ്ങനെ കണ്ടപ്പോൾ എന്നോട് ഇങ്ങനെ ചോദിച്ചു, ഇത് ഞാനത് പത്രത്തിൽ കൊടുക്കേണ്ടി വെച്ചു. അപ്പോൾ പത്രത്തിൽ അവർ അതിൻ്റെ ഒരു ക്ലിപ്പിംഗ്സ് എടുത്തിട്ട്, അതൊരു മനോരമയുടെ ഇവിടെ ഒരു ഏജന്റാണ്, പേര് സുഹൈൽ എന്ന് പറയും.
ആരാ നിങ്ങളടുത്ത് ചോദിച്ചത്? പേരെന്താ?
പത്രത്തിൻ്റെ ഒരു ഏജന്റാണ്, ഒരു പത്ര ഏജന്റാണ്, റിപ്പോർട്ടറല്ല.
പക്ഷെ നിങ്ങളുടെ ആ ഓഡിയോ കയ്യിൽ കാണിക്കുന്നത് നിങ്ങൾ പറഞ്ഞത്
നിങ്ങൾ ചാനലിൽ വിളിച്ചപ്പോ നിങ്ങൾ പറയണ്ടല്ലോ കൃത്യമായിട്ട്.
അത് കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞപ്പോൾ
അല്ല, ഞാൻ പറയുന്നത് ആ ചാനലിൽ വിളിച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾ പറയുന്നത് എന്താ? നിങ്ങൾ വന്ന് രാത്രി ഇത് ചെയ്യുന്നു, നിങ്ങൾ ജീപ്പിൽ നിന്ന് എടുത്ത വീഡിയോ ആണെന്ന് പറഞ്ഞില്ല.
പക്ഷെ സാറേ അങ്ങനെ
ഞാൻ ഒന്ന് പറയട്ടെ, നിങ്ങളുടെ ഇത് അങ്ങനെയാണല്ലോ ജീപ്പിൽ നിന്ന് എടുത്ത വീഡിയോ എന്നാണല്ലോ പറഞ്ഞതില്ല.
അതെ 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 അതെ.
അങ്ങനെയല്ലല്ലോ അത്. നിങ്ങൾ ജീപ്പിൽ നിന്ന് എടുത്ത വീഡിയോ ആണോ അത്?
പക്ഷേ സംഭവം ഇങ്ങനെ ആ വീഡിയോ അതല്ല, അല്ല അല്ല
ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ ജീപ്പിൽ നിന്ന് എടുത്ത വീഡിയോ അല്ല, നിങ്ങൾ അവിടെ കടുവേനെ കണ്ടിട്ടില്ല അല്ലേ?
കടുവയുണ്ട്.
എവിടെ കടുവേണ്ടെന്ന് ഈ ഭാഗത്ത് ഇത് ചടക്കേക്കൊണ്ട് വനഭാഗങ്ങളിൽ കടുവയൊക്കെ ഉണ്ടെന്ന് ഞങ്ങൾക്കറിയാം, ഇല്ലാന്ന് ഞങ്ങൾ ഇത് ചെയ്തില്ല. പക്ഷെ ഇന്ന് പേപ്പറിൽ വന്ന ന്യൂസ് അല്ല, അല്ലല്ലോ.
ആ അല്ല അല്ല.
അത് ഞാൻ പറയുന്നത് ഇത് ഒന്നാമത് ജനങ്ങൾ വളരെ ഭീതിയോടുകൂടി നിൽക്കുന്ന ഒരവസ്ഥ.
ആ പക്ഷെ സാറേ ഞാനായിട്ട് വിളിച്ച് പറഞ്ഞതൊന്നും അല്ലത്. ഇതിങ്ങനെ ഒരു ഇങ്ങനെ
പിന്നെന്താ സംഭവിച്ചത്?
ഒരു ന്യൂസുകാരോട് പോലും ഞാൻ വിളിച്ച് ഇങ്ങനെ സംസാരിച്ചിട്ടില്ല. ഇങ്ങനെ ഒരു ന്യൂസ് കൊടുക്കണമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ഞാനായിട്ട് ആവശ്യപ്പെട്ട ഒരു ന്യൂസിലും ഞാൻ കൊടുത്തിട്ടില്ല. ഇത് കണ്ടിട്ട് ആൾക്കാർ ഇത് എടുത്തിട്ട് എഡിറ്റ് ചെയ്ത് ഫോട്ടോ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ കടുവ ഇന്നടുത്ത് കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട്
അല്ല, നിങ്ങളാണല്ലോ അത് അയച്ചു കൊടുത്തത്. അല്ല, പത്രക്കാർക്ക് അയച്ചു കൊടുത്താരാ?
പത്രക്കാർ ചോദിച്ചു മേടിക്കാണ്, ഞാനായിട്ട് അയച്ചു കൊടുത്തല്ലേ.
നിങ്ങൾ ചോദിച്ചെങ്കിൽ അത് അയച്ചു കൊടുത്തത് നിങ്ങളാണല്ലോ. നിങ്ങൾ കണ്ടു എന്ന് പറഞ്ഞ് അയച്ചു കൊടുത്തത് ഈ വരുന്ന ന്യൂസിലൊക്കെ കണ്ട് നിങ്ങളാണല്ലോ അയച്ചു കൊടുത്തത് അല്ലേ? അല്ലാതെ ചോദിച്ചപ്പോൾ നിങ്ങൾ അയച്ചു കൊടുത്തു.
പത്രത്തിലെ റിപ്പോർട്ടർമാർ വിളിച്ച്
നിങ്ങൾ അയച്ചു കൊടുത്ത വേറെ എവിടുത്തെ സാധനം നിങ്ങൾ എഡിറ്റ് ചെയ്ത് അയച്ചു കൊടുത്തു അല്ലേ? അവരെടുത്ത് പറഞ്ഞു ഇത് എഡിറ്റ് ചെയ്താന്ന് പറഞ്ഞു നിങ്ങൾ അവര് അല്ല, അപ്പൊ അവർ ഓട്ടോമാറ്റിക്കായിട്ട് വിശ്വസിച്ചിരിക്കുന്നത് നിങ്ങൾ ഇവിടെ കണ്ട ഏതൊരു ഇതിന്റെ ഫോട്ടോ.
ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല. കടുവ സാന്നിധ്യം ഈ പ്രദേശത്തുണ്ട്.
ഞാൻ കടുവാ സാന്നിധ്യത്തിന്റെ പ്രശ്നങ്ങളെ ഞങ്ങളിവിടെ കടുവേനെ കണ്ടിട്ടുണ്ട്, ഞങ്ങളിവിടെ കടുവയ്ക്ക് കൂട് വെച്ചിട്ടുണ്ട്, ഓടിച്ചു വിട്ടിട്ടുണ്ട്, പല പ്രാവശ്യം പല വന്യമൃഗങ്ങളെ ആക്രമിച്ചതിന് നഷ്ടപരിഹാരം കൊടുത്തിട്ടുണ്ട്. അതല്ല നിങ്ങൾ ഈ ഞങ്ങൾ പുലിയും കടുവനെയും വന്യമൃഗങ്ങളൊക്കെ ആക്രമിച്ചതിന്റെ നഷ്ടപരിഹാരമൊക്കെ കൊടുത്തിട്ടുണ്ട്. എങ്കിലും നിങ്ങൾ ചെയ്തത് എന്ന് പറയുന്നത് ഒരു മലയോര മേഖലകളിലെ ജനതയെ മൊത്തം ആശങ്കയിലാക്കുന്ന ഒരു പരിപാടിയാണ്, ആണല്ലോ? ഇത് ഇവിടെ ഇഷ്ടം പോലെ ടാപ്പിംഗ് തൊഴിലാളികളുണ്ട്. നിങ്ങൾ പോകുന്ന നിങ്ങളെ പ്രദേശത്ത് കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ ഒരുപാട് ആൾക്കാർ കൃഷി ചെയ്യുന്നതും അങ്ങനെയുള്ള ആൾക്കാരുള്ള സ്ഥലമാണോ? ഇപ്പൊ നിങ്ങളിപ്പോ മാധ്യമങ്ങളിൽ വന്ന വാർത്ത കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ലൈവായിട്ട് നിങ്ങൾക്ക് കടുവ വന്ന് നിന്നു, നിങ്ങൾ അതിന്റെ ഫോട്ടോ എടുത്തു, നിങ്ങൾ വീഡിയോ എടുത്തു, അത് അയച്ചു, നിങ്ങളൊന്ന് ചെയ്ത് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ തന്നെയാണ് സാധനങ്ങൾ വന്നിരിക്കുന്നത് അല്ലേ? ഓഡിയോ ക്ലിപ്പ്
ഫോൺ വിളിക്കുന്ന സംഭാഷണങ്ങൾ അവർ റെക്കോർഡ് ചെയ്തതാണ്.
ഓഡിയോ ക്ലിപ്പ് ഒന്ന് കാണിച്ച്.
അതെ അതെ,
നിങ്ങൾ ഓഡിയോ ക്ലിപ്പിൽ നിങ്ങൾ പറയുന്ന ശുദ്ധ നുണയല്ലേ? അല്ല, ഞാൻ പറഞ്ഞു ഈ പറയുന്നത് നിങ്ങൾ അവിടെ വന്നു, അത് നിങ്ങൾ വന്നപ്പോൾ ഞാൻ പറയട്ടെ, ഇത് അത് കഴിഞ്ഞിട്ട് മാറി കിടന്നു, രണ്ടാമത് വേറെ സ്ഥലത്ത് പോയി, അങ്ങനെയൊക്കെയല്ലേ നിങ്ങൾ പറയുന്ന ഓഡിയോ ക്ലിപ്പിൽ? അപ്പൊ ശുദ്ധ നുണയാണ് നിങ്ങൾ ഓഡിയോ ക്ലിപ്പിലും പറയുന്നത് അല്ലേ?
എന്താണെങ്കിലും മാധ്യമങ്ങളെ മാത്രമല്ല നാട്ടുകാരെ ഒന്നാകെയാണ് ജെറിൻ ഈ കള്ളപ്രചാരണം കൊണ്ട് വട്ടം കറക്കിയത്. എന്തായിരുന്നു ജെറിന്റെ ഉദ്ദേശമെന്ന് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. ഒരുപക്ഷെ നിലവിൽ തന്നെ വന്യജീവി ആശങ്കയുടെ മുൾമുനയിൽ നിൽക്കുന്ന ഈ നാട്ടുകാർക്ക് ഇതുണ്ടാക്കിയ പേടിയും ആധിയും വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചതിനും ആശങ്കയിലാക്കിയതിനും ജെറിൻ മാപ്പ് പറയുക തന്നെ വേണം. മാപ്പ് പറഞ്ഞതുകൊണ്ട് മാത്രം തീരില്ല. ഇത്തരത്തിൽ കള്ളം പറഞ്ഞതിനും തെറ്റിദ്ധരിപ്പിച്ചതിനും വനംവകുപ്പ് ജെറിനെതിരെ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. വനംവകുപ്പിന്റെ പരാതിയിൽ കരുവാരകുണ്ട് പോലീസ് സ്വീകരിക്കുന്ന നടപടി എന്താകുമെന്നാണ് ഇനി അറിയാനുള്ളത്. അപ്പോഴും ചോദ്യങ്ങൾ അവശേഷിക്കുന്നുണ്ട്. എന്തിനാണ് ജെറിൻ കള്ളം പറഞ്ഞത്? കടുവയുടെ സാന്നിധ്യമുണ്ടെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ജെറിന് മറ്റെന്തെങ്കിലും ദുരൂഹമായ കാര്യങ്ങൾ അവിടെ ഒളിപ്പിക്കാനുണ്ടായിരുന്നു? അതോ ഈ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രചാരണം കൊണ്ട് എന്ത് നേട്ടമാണ് അയാൾ ഉണ്ടാക്കിയത്? വനംവകുപ്പിന്റെ കൃത്യതയാർന്ന നീക്കമാണ് ഈ വാർത്തയ്ക്ക് പിറകിലെ കള്ളത്തെ പുറത്തു കൊണ്ടുവന്നത്.